വൈക്കം താലൂക്ക് എൻഎസ്എസ് യൂണിയൻ നടപ്പാക്കി വരുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയുടെ ഭാഗമായി സ്ത്രീ ശാക്തീകരണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കല്ലറ പഞ്ചായത്ത് മേഖല വനിതാ സമ്മേളനം നടന്നു. NSS Vaikom taluk union chairman PGM. Nair ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണത്തിൽ എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ ശക്തമായ മാർഗനിർദ്ദേശത്തോടെ സംസ്ഥാനത്താകമാനം സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് നടത്തിവരുന്നതെന്ന് പി.ജി.എം. നായർ പറഞ്ഞു.
നായർ സമുദായത്തിന്റെ അഭിമാനമായ വ്യക്തി ആ ലക്ഷ്മി എൻ മേനോൻ. എത്രയോ ആളുകളാണ്, ഡോക്ടർ എം ലീലാവതിയെ പോലെ, സുഗതകുമാരിയെ പോലെ, കെ ചിന്നമ്മയെ പോലെ അനേകായിരങ്ങൾ കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ നിറഞ്ഞാടിയ വനിതാ പ്രതിഭകളുണ്ട്. അവരെല്ലാം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ പഠിക്കണം, പഠിക്കാൻ തയ്യാറാകണം.
കല്ലറ പെരുന്തുരുത്ത് 357-ാം നമ്പർ എൻഎസ്എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ വൈസ് ചെയർമാൻ പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ആചാര്യ ഫോട്ടോ വിതരണം താലൂക്ക് യൂണിയൻ സെക്രട്ടറി അഖിൽ ആർ നായർ നിർവഹിച്ചു. P S Venugopal, Meera Mohandas, Indira Muraleedharan, K P Raghunath, Vasanthi Vijayan, K K Satheesh Kumar, Muraleedharan P, Chandrasekharan Nair, E P Dileep Kumar, Pushpa Shaji, M Geetha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദൂരദർശൻ ന്യൂസ് അവതാരിക എം സി മഞ്ജുള, C P Narayanan Nair, ATMA project retired director Geetha K J, SBI deputy general manager Sini Krishnakumar, P Dinesh Babu, Kottayam financial literacy council Anumol CA എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. i4U news, Vaikom.